എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് ക്യാൻസർ സർജനാണ്. എൻ്റെ ഒ പിയിൽ വരുന്ന രോഗികൾ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ, അവരുമായിട്ടുള്ള ഡിസ്കഷൻ, അതിൽ ഉരുത്തിരിഞ്ഞു വരുന്ന സംശയങ്ങളാണ് സാധാരണ ഞാൻ അതാതാഴ്ച വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഈ ആഴ്ചയും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ലങ് ക്യാൻസർ സർജറി കഴിഞ്ഞ് ഫസ്റ്റ് വിസിറ്റിനെത്തിയ ഒരു രോഗിയും അതിനോടനുബന്ധിച്ചുള്ള ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയ്ക്ക് ആധാരം. അതായത് ലങ് ക്യാൻസർ സർജറി കഴിഞ്ഞു. സാധാരണ ലങ് ക്യാൻസർ സർജറി കഴിഞ്ഞ് കീമോതെറാപ്പി ആവശ്യം വരാറില്ല. ഈ പ്രസ്തുത രോഗിയുടെ ട്യൂമർ തൊട്ടടുത്തുള്ള കഴലുകളിലേക്കൂടെ ബാധിച്ചിരിക്കുന്നതുകൊണ്ട് അഡ്ജുവന്റ് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ തുടർ ചികിത്സ വേണ്ടി വരുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അത് കേട്ട ഉടനെ, മകന്റെ പേര് പോൾ എന്നാണ്, എനിക്ക് ചെറിയൊരു പരിചയമുള്ള ആളാണ്. പോൾ ഉടനെ ചാടിക്കേറി പറഞ്ഞു, കീമോതെറാപ്പിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് അതിൽ താല്പര്യമില്ല. കാരണം കെമിക്കൽ ഉപയോഗിച്ചുള്ള ഒരു ചികിത്സയ്ക്കും പപ്പ സമ്മതിക്കില്ല. അതിൻ്റെ സൈഡ് എഫക്റ്റ് അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ മരിക്കുന്നതാണ് നല്ലത് എന്നാണ് പപ്പ പറയുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഈ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു പുതിയ ചികിത്സയെക്കുറിച്ച് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ കേട്ടു, ഇമ്മ്യൂണോതെറാപ്പി എന്നോ മറ്റോ ആണ് അതിന് പറയുന്നത്. അത് ഇവിടെ കാരിത്താസിൽ ലഭ്യമാണോ? അത് ഈ രോഗിക്ക് കൊടുക്കാൻ പറ്റുമോ? കീമോതെറാപ്പി അല്ലാതെ ഇമ്മ്യൂണോതെറാപ്പി ചെയ്യാൻ പറ്റുമോ? ഇത്രയും സംശയങ്ങളാണ് പടപട നമ്മുടെ പോൾ എൻ്റെ മുമ്പിൽ വെച്ചത്. അപ്പോൾ ഞാൻ പോളുമായിട്ട് സംസാരിച്ച കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. ആദ്യം തന്നെ പോളിനോട് ഞാൻ പറഞ്ഞു, പോളെ, കെമിക്കൽ അല്ലെങ്കിൽ എന്നുള്ള ആ വാക്കിനെ കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. കാരണം കെമിക്കൽ അല്ലാത്ത ഒരു വസ്തുവും ഈ ലോകത്തില്ല. നമ്മളതിനെ നിർബന്ധിച്ചിരിക്കുന്ന വിവിധ കെമിക്കലുകൾ കൊണ്ടാണ്. ഓപ്പറേഷൻ സമയത്ത് കൊടുത്ത മരുന്നുകൾ കെമിക്കലാണ്. അതുകൊണ്ട് കെമിക്കലിനെ കുറിച്ച് പേടിക്കണ്ട. പിന്നെ പോൾ ഉദ്ദേശിക്കുന്നത് സൈറ്റോടോക്സിക് കീമോതെറാപ്പി എന്ന് പറഞ്ഞ സംഭവമാണ്. അതായത് കോശങ്ങളെ കൊല്ലുന്ന കീമോതെറാപ്പിയാണ്. അതിന് സൈഡ് എഫക്റ്റ് ഉണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, കീമോതെറാപ്പിക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ബെനഫിറ്റ് നമ്മുടെ ആയുസ് നീട്ടി കിട്ടുന്നത് കൊണ്ടാണ് കീമോതെറാപ്പി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ പാർശ്വഫലങ്ങളൊക്കെ കുറെ നാൾ കഴിയുമ്പോൾ മാറിപ്പോവും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ കീമോതെറാപ്പി എടുത്ത ആളാണെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് പേടിക്കണ്ട. ഇനി പോൾ ചോദിച്ചതുകൊണ്ട് ഇമ്മ്യൂണോതെറാപ്പി, അതായത് പാർശ്വഫലങ്ങളില്ലാത്ത അല്ലെങ്കിൽ കുറഞ്ഞ ചികിത്സകളായ ഇമ്മ്യൂണോതെറാപ്പി, ടാർഗറ്റഡ് തെറാപ്പി എന്നിവയെക്കുറിച്ച് ഞാൻ പോളിന് പറഞ്ഞുതരാം. അങ്ങനെ പോളിന് ഞാൻ കാര്യങ്ങൾ വീണ്ടും വിശദീകരിച്ചു. അപ്പം നമ്മുടെ പോൾ ഇത് മുഴുവൻ കേട്ടു. അവസാനം ഞങ്ങൾ പുള്ളിക്ക് ടാർഗറ്റഡ് തെറാപ്പിക്കുള്ള പ്ലാൻ വിട്ടു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കായ, അതായത് പുള്ളി ചോദിച്ച ആ ഇമ്മ്യൂണോതെറാപ്പിയെക്കുറിച്ചാണ് നമ്മൾ ഇനി കൂടുതൽ വിശദീകരിക്കാൻ പോകുന്നത്. എന്താണ് ഇമ്മ്യൂണോതെറാപ്പി? നമ്മളുടെ തന്നെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി ഉപയോഗിച്ച് നമ്മളുടെ ശരീരത്തിലുണ്ടായ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന ചികിത്സയ്ക്കാണ് നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. ഒരു നോർമൽ അവസ്ഥയിൽ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന എന്ത് ഫോറിൻ ബോഡികളായാലും, വൈറസോ ബാക്ടീരിയയോ എന്ത് തന്നെ ആയാലും, അല്ലെങ്കിൽ ഈവൻ നമ്മളുടെ ശരീരത്തിലെ ഡാമേജ്ഡ് ആയിട്ടുള്ള കോശങ്ങളായാൽ പോലും, അതായത് നോർമൽ അല്ലാത്ത എന്തെങ്കിലും നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് എത്തിപ്പെട്ടാൽ അതിനെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിലെ വിവിധ കോശങ്ങൾ കണ്ടുപിടിച്ച് നശിപ്പിക്കുകയാണ് പതിവ്. ഇതാണ് ഒരു നോർമൽ മെക്കാനിസം. എന്നാൽ ക്യാൻസർ ഉണ്ടാകുന്ന അവസ്ഥയിൽ എന്താണ് സംഭവിക്കുക? ഈ ക്യാൻസർ കോശങ്ങൾ പലപ്പോഴും ആ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ കാമഫ്ലേജ് അല്ലെങ്കിൽ ഇവര് മറഞ്ഞിരിക്കാനുള്ള ഒരു കഴിവ് കണ്ടുപിടിക്കും. അങ്ങനെയാണ് ഇതിന് വളരാൻ സാധിക്കുക. അതല്ല എങ്കിൽ ഈ ട്യൂമർ വളരുന്ന സ്ഥലത്ത് ആ ലോക്കൽ ഏരിയയിൽ ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വീക്കാക്കി കളയും. അപ്പോൾ ഈ രണ്ട് മെത്തേഡ് ഉപയോഗിച്ചാണ് ഈ ക്യാൻസർ കോശങ്ങൾ നമ്മുടെ നോർമൽ ഇമ്മ്യൂണിറ്റിയെ കടന്ന് ക്യാൻസറായി മാറുന്നത്. ഇതിനെ തടയുന്ന അല്ലെങ്കിൽ ഇതിനെ പ്രിവെന്റ് ചെയ്യുന്ന ആ ചികിത്സയ്ക്കാണ് നമ്മൾ ഈ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. അതായത് ഇമ്മ്യൂണോതെറാപ്പിയുടെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഇമ്മ്യൂണോതെറാപ്പി പ്രധാനമായും മൂന്ന് തരത്തിലാണ് ആക്ട് ചെയ്യുന്നത്. അതിൽ അത് ഏതൊക്കെയാണെന്ന് നമ്മളൊന്ന് പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുക എന്ന് കേൾക്കുമ്പോൾ തന്നെ കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ കാളക്കുട്ടിയെ കെട്ടാൻ കയറെടുക്കുന്ന മാതിരി ചില യൂട്യൂബർമാർ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്ന് അവകാശപ്പെടുന്നവർ പറയുന്ന, അതായത് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ പറയുന്ന വേണ്ടി വിൽക്കുന്ന A B C juice, diet plan, detox ഗുളികയൊന്നും വാങ്ങി കഴിക്കാൻ പോകരുത്. വീഡിയോ തുടർന്ന് കാണുക. കാരണം ഇവിടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് എന്ന് പറയുന്നത് ഇവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ബൂസ്റ്റ് ഒന്നുമല്ല. അതായത് ഈ നമ്മുടെ ഇമ്മ്യൂൺ സെൽസിന് ക്യാൻസർ സെൽസിനെ ഡിറ്റക്ട് ചെയ്യാനുള്ള കഴിവ് കൂട്ടുക എന്നാണ് ഈ ഇമ്മ്യൂൺ ബൂസ്റ്റ് എന്ന് പറഞ്ഞത് വഴി ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പിറകെ പറഞ്ഞുതരാം. പിന്നെ മറ്റൊരു ഇമ്മ്യൂൺ ബൂസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാൻസർ കോശങ്ങളെ കണ്ടുപിടിച്ച് കൊല്ലാൻ കഴിവുള്ള നമ്മുടെ ടി ലിംഫോസൈറ്റ്സ്, അതാണ് നമ്മുടെ കില്ലർ ലിംഫോസൈറ്റ്സ്, ക്യാൻസർ സെൽ കോശങ്ങളെ കൊല്ലുന്ന ലിംഫോസൈറ്റ്സ്, അതിനെ നമ്മളുടെ ശരീരത്തിലേക്ക് പുറമേ നിന്ന് അവരെ വളർത്തി അതിനെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുക. അതിനാണ് നമ്മൾ കാർ ടി സെൽ തെറാപ്പി എന്ന് പറയുന്നത്. ഞാനിതൊരു പ്രാവശ്യം ഇതിനെക്കുറിച്ച് ജീവനുള്ള ക്യാൻസർ മരുന്ന് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് അറിയേണ്ടവർ ആ വീഡിയോ കാണുക. അത് ഇങ്ങനെ ഈ രണ്ട് മെക്കാനിസംസ് ആണ് ഇമ്മ്യൂണോതെറാപ്പിയിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഞാൻ ഈ പറഞ്ഞ യൂട്യൂബർമാർ പറയുന്ന ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് അല്ല. അത് വാങ്ങി കഴിച്ച് നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കരുതെന്ന് ഒന്നുകൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. അടുത്ത ടൈപ്പ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് ഒരുതരം ടാർഗറ്റഡ് തെറാപ്പിയാണ്. ടാർഗറ്റഡ് തെറാപ്പിയെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം. ഇത്ര ഓർക്കുക, ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്പെസിഫിക് പോയിന്റിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അല്ലെ അതിന്റെ ഒരു മ്യൂട്ടേഷൻ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്ന രീതിക്കാണ് ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയുന്നത്. ഈ ടാർഗറ്റഡ് തെറാപ്പി ഉപയോഗിച്ചുള്ള ഒരു ഇമ്മ്യൂണോതെറാപ്പിയാണ് ഈ രണ്ടാമത്തെ വിഭാഗം. അതായത് ഇവിടെ നമ്മൾ ഒരു ആന്റിബോഡി ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യും. ഈ ആന്റിബോഡി ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ഈ ക്യാൻസർ കോശങ്ങളുടെ പുറത്തുള്ള റിസപ്റ്റർ അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് പ്രോട്ടീനുമായിട്ട് ഇത് ബൈൻഡ് ചെയ്യും. അത് ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ കാമഫ്ലേജ് അല്ലെങ്കിൽ ഇവർ കവറപ്പ് പോവും, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഈ ക്യാൻസർ സെൽസ് എക്സ്പോസ്ഡ് ആവും.
അപ്പം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഈ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കും. ഇതാണ് ആന്റിബോഡി ഇഞ്ചെക്ട് ചെയ്തിട്ടുള്ള ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇവിടെ ഈ പർട്ടിക്കുലർ ആന്റിബോഡിക്ക് ആക്ട് ചെയ്യാൻ പറ്റുന്ന റിസപ്റ്റർ ഉള്ള ക്യാൻസറുകൾക്ക് മാത്രമേ ഇത് എഫക്റ്റീവ് ആവുള്ളൂ. അതുകൊണ്ടാണ് ഇതൊരു ടാർഗറ്റഡ് തെറാപ്പി ആണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. മൂന്നാമത്തെ വിഭാഗം ഇമ്മ്യൂണോ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് നമ്മളതിനെ ചെക്ക് പോയിന്റ് ഇൻഹിബിറ്റർ എന്ന് പറയും. ടെക്നിക്കലാണ് എങ്കിലും മനസ്സിലാക്കാൻ എളുപ്പം, ഇത്രയും മനസ്സിലാക്കുക. അതായത് നമ്മുടെ ഈ ക്യാൻസർ കോശങ്ങളുടെ സർഫസിൽ ചില പ്രോട്ടീൻസ് ഇത് ഉൽപ്പാദിപ്പിക്കും. ഈ പ്രോട്ടീൻസ് നമ്മളുടെ നോർമൽ ക്യാൻസർ കില്ലിംഗ് സെൽസായ ടി സെൽസിനെ ഇവയെ അറ്റാക്ക് ചെയ്യുന്നതിൽ നിന്ന് അവയെ തടഞ്ഞു നിർത്തും. അപ്പം ഇത് ഈ റിസപ്റ്റർ മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റിസപ്റ്ററിനെ ബ്ലോക്ക് ചെയ്യുന്ന അല്ലെ അതുമായിട്ട് ബൈൻഡ് ചെയ്യുന്ന മരുന്ന് നമുക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും. അത് അത് ആ ബ്ലോക്ക് ഈ ആ മരുന്ന് ഈ പ്രോട്ടീനുമായിട്ട് റിയാക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ക്യാൻസർ സെൽസിന്റെ ആ കമഫ്ലോജ് അഗെയിൻ പോകും. അപ്പോൾ നമുക്ക് ഈ ടി സെൽസിന് ഇവയെ അറ്റാക്ക് ചെയ്യാനും കൊല്ലാനും പറ്റും. അപ്പോൾ ഇത് നമ്മൾ കുറച്ചുകൂടെ മലയാളത്തിൽ മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഇട്ട് പിടിച്ചിരിക്കുന്ന ഒരു ബ്രേക്ക് നമ്മൾ റിലീസ് ചെയ്ത് വിടുന്നു. അപ്പൊ അതിന് മുമ്പോട്ട് പോകാനുള്ള ഒരു കഴിവ് കിട്ടുന്നു. ഇതാണ് മൂന്നാമത്തെ ടെക്നിക്ക്. അല്പം സയൻസ് ആണ്, മെഡിക്കൽ സയൻസ് ആണ്, എന്നാലും നമുക്ക് ഒന്ന് മനസ്സിലാക്കാനായിട്ട്, അതായത് കൗതുകമുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യങ്ങൾ ഞാൻ പറയാം. അത് കുറച്ച് രണ്ട് മൂന്ന് ഉദാഹരണങ്ങളാണ്. അതായത് ഇതിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന വിഭാഗത്തിൽപ്പെട്ട ഇമ്മ്യൂണോതെറാപ്പി, അത് പ്രധാനമായിട്ടും ഒന്ന് ക്യാൻസർ വാക്സിൻസ് ആണ്. പിന്നെ രണ്ടാമത് വരുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ കാർ ടി സെൽ തെറാപ്പി, അതായത് ജീവനുള്ള ക്യാൻസർ മരുന്ന് എന്ന് പറയുന്ന കാർ ടി സെൽ തെറാപ്പി. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും ഇമ്മ്യൂൺ ബൂസ്റ്റിൽ വരുന്നത്. ഇത് കൂടാതെ ഇന്റർഫെറോൺ, ഇന്റർലൂക്കിൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ, അതായത് സൈറ്റോകൈൻസ് എന്ന് പറഞ്ഞൊരു വിഭാഗത്തിൽപ്പെട്ട ഒരു മോളിക്യൂളാണ്. ഇത് രണ്ടും ഇഞ്ചെക്ട് ചെയ്യുന്നതും ഈ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് വിഭാഗത്തിൽപ്പെടുന്ന ഇമ്മ്യൂണോതെറാപ്പി മരുന്നുകളാണ്. ഇതിന്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന ഈ ചെക്ക് പോയിന്റ് ഇൻഹിബിറ്റേഴ്സ് എല്ലാമാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഈ പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഇമ്മ്യൂണോതെറാപ്പി മരുന്നുകളുടെ എല്ലാം ഈ അവസാനം ഒരു മാബ് എന്ന് പറഞ്ഞ ഒരു അഡീഷണൽ ഉണ്ട്. അപ്പൊ അതൊരു ഇമ്മ്യൂണോതെറാപ്പി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മരുന്നാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കാണുന്ന പെംബ്രോലിസുമാബ് തുടങ്ങിയ മരുന്നുകളെല്ലാമാണ് ചെക്ക് പോയിന്റ് ഇൻഹിബിറ്റേഴ്സ്. പിന്നെ മൂന്നാമത്തെ വിഭാഗത്തിൽ വരുന്ന ആന്റിബോഡി, അതായത് ഏറ്റവും കോമൺ ആയിട്ട് ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ആശുപത്രി പോയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഹെർസെപ്റ്റിൻ എന്ന് പറഞ്ഞ ഒരു വർഷത്തോളം എടുക്കും, പന്ത്രണ്ട് മാസം എടുക്കുന്ന ഹെർസെപ്റ്റിൻ എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ. അതാണ് ഹെർ ടു ന്യൂ എന്ന് പറഞ്ഞ റിസപ്റ്റർ ഉള്ള അവർക്ക് കൊടുക്കുന്ന ആന്റിബോഡി ഇഞ്ചക്ഷന്റെ പേരാണ് ഈ ഹെർസെപ്റ്റിൻ എന്ന് പറഞ്ഞത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നമുക്കൊരു കംപ്ലീഷന് വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഇനി അടുത്ത ഭാഗം, അതായത് ഏതെല്ലാം ക്യാൻസറുകൾക്ക് ഇമ്മ്യൂണോതെറാപ്പി ഇന്ന് അവൈലബിൾ ആണ്. നമ്മളറിയാലോ, അത് ബ്രസ്റ്റ് ക്യാൻസറിന്റെ ചികിത്സയ്ക്കുള്ള ഹെർസെപ്റ്റിൻ ആ തുടങ്ങിയ മോളിക്യൂളുകളോട് കൂടിയാണ് ഈ ഒരു ഇമ്മ്യൂണോതെറാപ്പി രംഗപ്രവേശം ചെയ്യുന്നത്. അതിനുശേഷം വിവിധങ്ങളായ, ഇതൊരു റാപ്പിഡ്ലി എക്സ്പാൻഡിങ് ഫീൽഡാണ്. പുതിയ പുതിയ മരുന്നുകൾ എനിക്ക് തോന്നുന്നത് എല്ലാ ആഴ്ചയും തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആ അങ്ങനെ ഇപ്പം എല്ലാ തരം ക്യാൻസറുകൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണാം, എല്ലാത്തരം ക്യാൻസറുകൾക്കും വിവിധ രൂപത്തിലുള്ള ഇമ്മ്യൂണോതെറാപ്പി അവൈലബിൾ ആണ്. ഇതുപോലെ തന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു മരുന്ന് എല്ലാ ക്യാൻസറിനും എഫക്റ്റീവ് അല്ല. ഈ ട്യൂമറിന്റെ ബയോളജിക്കൽ ബിഹേവിയർ, ചില റിസപ്റ്ററുകൾ ഉള്ള പ്രസൻസ് അല്ലെ ആബ്സെൻസ്, അതുപോലെ തന്നെ ചില ജനറ്റിക് വ്യതിയാനങ്ങൾ, ഇതിങ്ങനെ ഒരു പ്രത്യേക ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് അതിൻ്റെ അനുസരിച്ചാണ് ഏത് ഇമ്മ്യൂണോതെറാപ്പി മോളിക്യൂളാണ് എന്ന് നിങ്ങളുടെ മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് നിശ്ചയിക്കുന്നത്. അതനുസരിച്ചാണ് ചികിത്സ നൽകുന്നത്. അതുകൊണ്ട് എല്ലാ മരുന്നുകളും എല്ലാത്തിനും ഉപകാരപ്രദമല്ല. ഓരോന്നിനും അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഇൻഡിക്കേഷൻസ് ഉണ്ട്. സ്പെസിഫിക് ആയിട്ടുള്ള ക്യാൻസറിനാണ് ഇത് എഫക്റ്റീവ് ആവുന്നത്. പ്രധാനമായും ഇഞ്ചക്ഷൻ രൂപത്തിലാണ് ഇത് അവൈലബിൾ ആണ്. ഒന്നുകിൽ I V അല്ലെ I M subcutaneous ഒക്കെ ആയിട്ടുള്ള ഇഞ്ചക്ഷൻ രൂപത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അല്ലാതെ ഓറലായിട്ട് വളരെ ഒന്നോ രണ്ടോ മരുന്നുകൾ ഇമ്മ്യൂണോതെറാപ്പി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ എന്നതും പ്രത്യേകം ഓർക്കുക. ഇനിയാണ് നമ്മൾ എന്നാ നമ്മുടെ പോളിന്റെ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് ഞാൻ വരുന്നത്. കാരണം ഇത് ബേസിക് ആയിട്ടുള്ള കാര്യം പറഞ്ഞാലേ നമുക്ക് ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അതായത് ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ചികിത്സയാണ്. നമ്മൾ സൈറ്റോടോക്സിക് കീമോതെറാപ്പിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ സൈഡ് എഫക്ട്സ് തുലവും കുറവാണ്. എന്നാൽ ഏത് ചികിത്സയ്ക്കും അതിൻ്റെതായ ചില സൈഡ് എഫക്ട്സ് ഉണ്ടാവും. ഈവൻ ഇത് ടാർഗറ്റഡ് ആണെങ്കിലും നമ്മുടെ ശരീരത്തിലെ ചില നോർമൽ കോശങ്ങളിലെ ചില റിസപ്റ്ററുമായിട്ടും ഇത് റിയാക്ട് ചെയ്യും. അതുകൊണ്ട് കുറച്ച് സൈഡ് എഫക്ട്സ് ഉണ്ടാവും, പക്ഷേ തുലവും കുറവായിരിക്കും. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടുണ്ടാവുക. സാധാരണയായിട്ട് കാണുന്ന ക്ഷീണം, സ്കിൻ റാഷസ് അല്ലെങ്കിൽ സ്കിൻ ഡ്രൈനസ്, അല്ലെങ്കിൽ ജനറലായിട്ട് നോക്കുകയാണെങ്കിൽ ഫ്ലൂ ലൈക്ക്, അതായത് പനി, ശരീരവേദന, തലവേദന, വിശപ്പില്ലായ്മ, ഓക്കാനം, പിന്നെ ചിലർക്ക് പിന്നെ ഡയറിയ, ഇത്രയൊക്കെയാണ് സാധാരണയുള്ള ഒരു പിന്നെ ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ എല്ലാ പാർശ്വഫലങ്ങളും കൂടെ ഒരാൾക്കുണ്ടാകുമെന്നല്ല പറഞ്ഞത്. ഇതിൻ്റെ പല അളവുകൾ ഓരോന്നിൻ്റെയും മരുന്നിൻ്റെ അനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ വ്യത്യാസത്തിൽ പലർക്കും അനുഭവപ്പെടാം. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക, ആരെങ്കിലും എന്തെങ്കിലും ഒരു മരുന്നിന് ഒരു സൈഡ് എഫക്റ്റും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒന്നുകിൽ അതിന് യാതൊരു എഫക്റ്റും നിങ്ങളുടെ ശരീരത്തിലില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ ആരും നടത്തിയിട്ടില്ല എന്നുമാണ്. അല്ലാതെ ഒരു മരുന്നിനും ഒരു സൈഡ് എഫക്റ്റും ഇല്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന, എല്ലാ ആഴ്ചയിലും തന്നെ പുതിയ ഗവേഷണ ഫല റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണമായ ഒരു ഇൻഫർമേഷൻ അല്ല ഞാൻ നിങ്ങൾക്ക് തന്നത്. നിങ്ങൾക്കൊരു ഐഡിയ തരിക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം. ചിലപ്പോൾ ചില ഭാഗങ്ങൾ മിസ്സായി പോയിട്ടുമുണ്ടാവാം, എങ്കിലും ഒരു ബേസിക് ഐഡിയ. ഇനി ഒരു കാര്യം പ്രത്യേകം ഓർക്കാനുള്ളത്, കാരണം ഇത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് എന്നൊക്കെ ഞാൻ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട് ഇത് കേട്ടതിന് ശേഷം അല്ലെങ്കിൽ ഇതിന്റെ പാർട്ട് മാത്രം എടുത്ത് ആരെങ്കിലുമൊക്കെ ഇട്ടതിന് ശേഷം ചില യൂട്യൂബർമാർ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന ആ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ഡോക്ടർമാരൊക്കെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ എ ബി സി ജ്യൂസ് കഴിക്കൂ, അല്ലെങ്കിൽ ഡീറ്റോക്സ് ഗുളിക കഴിക്കൂ, അല്ലെങ്കിൽ ഈ പ്രത്യേക ഡയറ്റ് പ്ലാൻ കഴിക്കൂ, അല്ലെങ്കിൽ ഇന്ന ഗുളിക കഴിക്കൂ, ഇന്ന സപ്ലിമെന്റ് കഴിക്കൂ എന്നൊക്കെ പറഞ്ഞ് പറയുന്ന വീഡിയോകളുടെ കൂടെ മിക്സപ്പ് ആക്കിയിടാം. അതൊന്നും കേട്ട് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊന്നും പോകരുത്. അത് നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുക. നമ്മളുടെ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സാധാരണ രീതിയിൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധാരണ ഭക്ഷണം കഴിക്കുക, എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുക, ആവശ്യത്തിന് വ്യായാമം ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ ചെയ്തതിനോടൊപ്പം പുകവലിയും മദ്യപാനവും ഒഴിവാക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി നോർമലായിട്ട് തന്നെ ഉണ്ടാവും. ഒരു രീതിയിലും ഒരു സപ്ലിമെന്റോ അല്ലെങ്കിൽ പ്രത്യേക ഡയറ്റ് പ്ലാനിനോ ഒന്നും പോകേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു ആയുരാരോഗ്യം നേർന്നുകൊണ്ട് നിർത്തട്ടെ.